സൗന്ദര്യവൽക്കരണ രംഗത്ത് മികവ് തെളിയിക്കുന്ന ഒരു നഗരസഭയാണ് ശ്രീകണ്ഠാപുരം നഗരസഭ. അതുപോലെ തന്നെ UDFന് വേരോട്ടമുള്ള ഒരു നഗരസഭ കൂടിയാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 30 വാർഡുകളാണ് ഉണ്ടായത്. 30 വാർഡിൽ 18 വാർഡിൽ UDFും 12 വാർഡിൽ LDFും എന്നിങ്ങനെയാണ് വിജയനില. 2025-ലെ തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വാർഡ് വിഭജനത്തിന്റെ ഭാഗമായി ഒരു വാർഡ് കൂടി 31 വാർഡുകളാണുള്ളത്. അതുപോലെ തന്നെ മാറ്റത്തിന് വേണ്ടി LDFും വികസന തുടർച്ചയ്ക്ക് വേണ്ടി UDFും കടുത്ത പോരാട്ടത്തിൽ തന്നെയാണ്. അതുപോലെ തന്നെ പുതുമുഖങ്ങളാണ് മത്സരരംഗത്ത് കൂടുതലായുമുള്ളത്. ശ്രീകണ്ഠാപുരം നഗരസഭ വാർഡ് 7-ൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് അഡ്വക്കേറ്റ് EV രാമകൃഷ്ണനാണ്. അപ്പോൾ നമ്മുടെ പ്രചരണങ്ങളൊക്കെ ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നിമിഷത്തിൽ എന്തൊക്കെയാണ് വിജയപ്രതീക്ഷകൾ, എന്തൊക്കെയാണ്?
ശ്രീകണ്ഠപുരം നഗരസഭയിൽ UDF ഇത്തവണയും വൻ ഭൂരിപക്ഷത്തോട് തിരിച്ചു വരുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഏതാണ്ട് 22 സീറ്റോളം നേടി വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടെ UDF അധികാരത്തിൽ വരും. കഴിഞ്ഞ 10 വർഷക്കാലമായി നിരവധി പദ്ധതികളാണ് ഞങ്ങൾ നടപ്പിലാക്കിയത്. ഏതാണ്ട് റോഡ് വികസനവും മറ്റ് കാര്യങ്ങളുമൊക്കെ പൂർത്തിയായി. ഇനിയുള്ളത് മറ്റേ ഒരു മിനി സിവിൽ സ്റ്റേഷനാണ് ഞങ്ങളിവിടെ ഉണ്ടാക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു സ്റ്റേഡിയം ഇവിടെ വേണം. അതുപോലെ തന്നെ ഒരു നീന്തൽക്കുളം വേണം. അങ്ങനെയുള്ള നിരവധി പദ്ധതികളാണ് ഇനി ഇവിടെ നടപ്പിലാക്കാനുള്ളത്. ബാക്കിയുള്ള എല്ലാ പദ്ധതികളും കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് ഇവിടെ നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഒരു റോഡ് പോലും ടാർ ചെയ്യാൻ ഇവിടെ ബാക്കി വച്ചിട്ടില്ല. ഇനി മിനി സിവിൽ സ്റ്റേഷൻ അടക്കമുള്ള പദ്ധതികളാണ് ഇനി ഇവിടെ നടപ്പിലാക്കേണ്ടത്. എല്ലാവരുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഇനി വരാൻ പോകുന്ന UDFന്റെ ഭരണസമിതിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അതോടൊപ്പം തന്നെ എല്ലാവരുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുകയും എല്ലാവർക്കും തൊഴിൽ ലഭ്യമാക്കുന്ന സമീപനമായിരിക്കും UDFന്റെ വരാൻ പോകുന്ന ഭരണസമിതി ചെയ്യാൻ പോകുന്നത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ മേഖല ഒരു വിനോദസഞ്ചാര മേഖലയാക്കി മാറ്റിക്കൊണ്ട് ഇവിടെ ഒരുപാട് ടൂറിസം പദ്ധതികളുണ്ട്. മടമ്പം റെഗുലേറ്റർ കം ബ്രിഡ്ജുണ്ട്. അവിടെയൊക്കെ വളരെ മനോഹരമായ പാതകൾ സൃഷ്ടിച്ചുകൊണ്ട് വിനോദസഞ്ചാര മേഖലയെ പുഷ്ടിപ്പെടുത്താൻ വരാൻ പോകുന്ന ഭരണസമിതി തയ്യാറാവും. അതോടൊപ്പം തന്നെ പഴയങ്ങാടി കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സമഗ്ര ടൂറിസം പദ്ധതി നടപ്പിലാക്കി അവിടെയൊക്കെ ആളുകൾക്ക് വരാനും ബോട്ടിംഗ് അടക്കമുള്ള പദ്ധതി നടപ്പിലാക്കാൻ വരാൻ പോകുന്ന ഭരണസമിതി തയ്യാറാകുമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
അപ്പോൾ UDFന് വേരോട്ടമുള്ള ഒരു നഗരസഭയാണ് ശ്രീകണ്ഠാപുരം നഗരസഭ. അതുപോലെ തന്നെ ഇനിയുള്ളത് തുടർ വികസനമാണ്. അപ്പോൾ വിജയിച്ചു കഴിഞ്ഞാൽ പ്രഥമ പരിഗണന നൽകുന്നത് എന്തിനായിരിക്കും?
പ്രഥമ പരിഗണന നൽകുന്ന ഒരു മിനി സിവിൽ സ്റ്റേഷൻ ഉണ്ടാക്കാനാണ് പ്രഥമ പരിഗണന നൽകുക. അതോടൊപ്പം തന്നെ ശ്രീകണ്ഠപുരത്തിന്റെ ടൗണിന്റെ ഒരു മുഖച്ഛായ മാറ്റാനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തും. ഒരു ഹൈടെക് ടൗണാക്കി മാറ്റാൻ ശ്രീകണ്ഠപുരം ടൗണിനെ മാറ്റിയെടുക്കാനാണ് പ്രഥമ പരിഗണന നൽകുന്നത്. അതോടൊപ്പം തന്നെ ടൂറിസം മേഖല ഒട്ടനവധി സാധ്യതയുള്ള ഒരു മേഖലയാണ് ടൂറിസം. അതോടൊപ്പം തന്നെ ശ്രീകണ്ഠപുരം പുഴയും മടമ്പം റെഗുലേറ്റർ കം ബ്രിഡ്ജും അടക്കമുള്ള മുനമ്പ് കടവ് മുതൽ പ്രശ്നിക്കടവ് വരെയുള്ള ബോട്ടിംഗ് സർവീസ് അടക്കം ആരംഭിച്ചുകൊണ്ട് ശ്രീകണ്ഠപുരത്തെ ഒരു വിനോദ സഞ്ചാര മേഖലയാക്കി മാറ്റുക എന്നുള്ളതിനാണ് പ്രഥമ പരിഗണന എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
അതെ, സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങൾക്കും പേര് കേട്ടതാണ് നമ്മുടെ ഈ ശ്രീകണ്ഠാപുരം നഗരസഭ.
തീർച്ചയായും
അപ്പോൾ ഇനി എന്തെങ്കിലും പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
ശ്രീകണ്ഠപുരം നഗരസഭയുടെ ടൗൺ എന്ന് പറയുന്നത് സൗന്ദര്യവൽക്കരണം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വൈവിധ്യമാർന്ന മേഖലകൾ കൂടി ബാക്കിയുണ്ട്. ആ മേഖലകൾ കൂടെ സൗന്ദര്യവൽക്കരിച്ചുകൊണ്ട് ശ്രീകണ്ഠപുരം നഗരസഭയുടെ എല്ലാ മേഖലയിലും എല്ലാ മേഖല ടൗണും സൗന്ദര്യവൽക്കരണം നടത്തി മനോഹര ഗ്രാമം നഗരസഭയാക്കി മാറ്റുമെന്നാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. സാംസ്കാരിക നിലയങ്ങൾ സ്ഥാപിക്കും. അതോടൊപ്പം തന്നെ ഇവിടെ ആളുകൾക്ക് വരാനാവശ്യമായ ഒരു കുട്ടികൾക്ക് കളിക്കാനാവശ്യമായ ഒരു സ്റ്റേഡിയത്തിൻ്റെ ഒരു നിർമ്മാണം ഞങ്ങൾ നടത്തും. അതിൻ്റെ ഒരു ലഭ്യതക്കുറവ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിന് സ്ഥലം കണ്ടെത്തുകയും മനോഹരമായ ഒരു സ്റ്റേഡിയം ഉണ്ടാക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ മനോഹരമായ ഒരു നീന്തൽക്കുളം ഉണ്ടാക്കുകയും ചെയ്യും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഒരു ഗ്യാസ് ക്രിമിറ്റോറിയം ആരംഭിക്കും. അതിനാവശ്യമായ പ്രാഥമിക പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി കഴിഞ്ഞു. അടുത്ത നഗരസഭ 2.75 കോടി രൂപ അതിനുവേണ്ടിയുള്ള പ്രാരംഭ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ പ്രാഥമിക പ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. അത് പൂർത്തിയാക്കി ഗ്യാസ് ക്രിമിറ്റോറിയം ഇവിടെ സ്ഥാപിക്കും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇപ്പോൾ പ്രചരണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വികസന പ്രവർത്തനങ്ങൾ ഒരുപാട് ശ്രീകണ്ഠാപുരം നഗരസഭയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ജനങ്ങളുടെ ഒരു കാഴ്ചപ്പാട് എന്താണ്? ഈ ഒരു ജനങ്ങളുടെ ഒരു പൊതു അഭിപ്രായം എന്താണ്?
വളരെ നിഷ്പക്ഷവും നീതിപൂർവകവുമായ ഒരു പ്രവർത്തനമാണ് നഗരസഭ നടപ്പിലാക്കിയിരിക്കുന്നത്. അവിടെ ഭരണകക്ഷി എന്നോ പ്രതിപക്ഷ കക്ഷിയെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ മേഖലയിലും ഒരുപോലെയുള്ള വികസന പ്രവർത്തനമാണ് ഈ നഗരസഭ കാഴ്ചവെച്ചിരിക്കുന്നത്. അവിടെ ഭരണകക്ഷിക്ക് കൂടുതൽ അല്ലെങ്കിൽ പ്രതിപക്ഷ കക്ഷി കുറവ് എന്ന യാതൊരു വ്യത്യാസമില്ലാതെ ഈ കഴിഞ്ഞ 5 വർഷക്കാലം നഗരസഭയിൽ യാതൊരുവിധ അഭിപ്രായ വ്യത്യാസവും പരസ്പരം ആർക്കും ഉണ്ടായിട്ടില്ല. നഗരസഭയ്ക്കെതിരെ ഒരു ചെറിയൊരു സമരം പോലും ഉണ്ടാക്കാൻ പ്രതിപക്ഷം തയ്യാറായിട്ടില്ല. കാരണം വളരെ നിഷ്പക്ഷവും നീതിപൂർവവുമായിട്ടുള്ള വികസന പ്രവർത്തനമാണ് നടപ്പിലാക്കിയത് കഴിഞ്ഞ നമ്മുടെ ചെയർപേഴ്സൻ്റെ കാലഘട്ടം എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചുള്ള അഭിമാനകരമാണ് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഒരു സമഗ്ര വികസനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തനങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത് അല്ലേ?
തീർച്ചയായും സമഗ്ര വികസനമാണ് നമ്മുടെ ലക്ഷ്യം. നമുക്കറിയാം, നമ്മുടെ ആരോഗ്യ മേഖലയാണ് ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. നമുക്കറിയാം, പല ആളുകൾക്കും പെട്ടെന്ന് മാരകമായ രോഗം പിടിപെടുകയും ആ കുടുംബം കടക്കണിയിലാകും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമുക്ക് കാണാനുള്ളത്. നമ്മുടെ മെയിനായ ഉദ്ദേശമെന്ന് പറയുന്നത് നമ്മുടെ ശ്രീകണ്ഠപുരം നഗരസഭയിലെ എല്ലാവരുടെയും ആരോഗ്യ പരിപാലനമാണ് പ്രത്യേക ഉദ്ദേശ ലക്ഷ്യം. എല്ലാ മേഖലയിലും മെഡിക്കൽ ക്യാമ്പുകൾ നടത്തി അവരുടെ ആരോഗ്യ സ്ഥിതിവിവര കണക്കുകൾ ഉണ്ടാക്കി എല്ലാ മേഖലയിലെ അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് പഠിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് ഈ നഗരസഭ നടത്തുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് എടുത്തു പറയേണ്ട ഒരു കാര്യം, ശ്രീകണ്ഠപുരം നഗരസഭയിൽ 2 വെൽനസ് സെൻ്ററുകൾ ആരംഭിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കിടത്തി ചികിത്സാ കേന്ദ്രം, കൂട്ടുമുഖം പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, നഗരസഭയുടെ സ്വന്തം ചെലവിൽ 24 ആളുകൾക്ക് കിടക്കാൻ പറ്റിയ ഒരു മനോഹരമായ സംവിധാനം കൂട്ടുമുഖം ആശുപത്രി ഉണ്ടാക്കാൻ നഗരസഭയുടെ പദ്ധതിയിൽ സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഒട്ടനവധി ആളുകളുടെ സഹായം കൊണ്ട് 8 ഡോക്ടർമാരാണ് ഇന്നവിടെ ജോലി ചെയ്യുന്നത്. അവിടെ കിടത്തി ചികിത്സ ആരംഭിച്ച ഒരേ ഒരു നഗരസഭ കേരളത്തിൽ ശ്രീകണ്ഠപുരം നഗരസഭയാണ് എന്നത് അഭിമാനപൂർവ്വം പറയാൻ ഞങ്ങൾക്ക് സാധിക്കും.
എന്തായാലും തിരഞ്ഞെടുപ്പിന് ഏതാനും ദിനരാത്രങ്ങൾ മാത്രമാണ് ബാക്കി. ഏതായാലും വിജയപ്രതീക്ഷകളുമായിട്ട് നമുക്ക് ജനഹിതം അറിയുന്നത് വരെ കാത്തിരിക്കാം അല്ലേ?
തീർച്ചയായും.
ശ്രീകണ്ഠാപുരം നഗരസഭയിൽ 22-ാം വാർഡിൽ കോട്ടൂരിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് TK രത്നകുമാറാണ്. രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ വിജയപ്രതീക്ഷകൾ എത്രത്തോളമാണ്?
തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷയാണ്. വിജയപ്രതീക്ഷ എനിക്ക് മാത്രമല്ല, നമ്മുടെ ശ്രീകണ്ഠാപുരം നഗരസഭയിൽ മത്സരിക്കുന്ന 31 LDF സ്ഥാനാർത്ഥികളും വളരെ ആവേശത്തിലാണ്, വളരെ വിജയപ്രതീക്ഷയിലാണ്.
എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ നഗരസഭയ്ക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് വെക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വാർഡിന് വേണ്ടി?
നഗരസഭയുടെ ഇപ്പോഴത്തെ ശോചനാവസ്ഥ വളരെ ദയനീയമായ ഒരവസ്ഥ. ആ അവസ്ഥയിൽ നിന്നും നഗരസഭയ്ക്ക് ഒരു വലിയ മാറ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം. നമ്മുടെ 22-ാം വാർഡ്, ഞാൻ മത്സരിക്കുന്ന 22-ാം വാർഡാണ് നഗരസഭയിലെ. 22-ാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം കടുത്ത അവഗണന കഴിഞ്ഞ 10 വർഷമായി നേരിട്ട ഒരു വാർഡാണിത്. ഇവിടുത്തെ എല്ലാ റോഡുകളും വളരെ ശോചനീയ അവസ്ഥയിലാണ്. റോഡുകൾ ടാർ ചെയ്യാത്ത റോഡുകൾ നിരവധിയാണ്. കുട്ടികൾക്കൊരു കളിസ്ഥലമില്ല, ഒരു നീന്തൽക്കുളമില്ല, അങ്ങനെ നിരവധിയായ ആവശ്യങ്ങൾ, ഒരുപാട് തോടുകൾ, കൃഷിസ്ഥലങ്ങളൊക്കെ ഇപ്പോൾ കൃഷിയോഗ്യമല്ലാതെ വളരെ ദയനീയമായ അവസ്ഥയിലാണ്. ആദ്യം നമ്മുടെ വാർഡിലുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നാണ് മുഖ്യമായിട്ടുമുള്ളത്. നഗരസഭയുടെ ആകെ കാര്യങ്ങളെടുത്താൽ തന്നെ ഏകദേശം ഇതുപോലെ തന്നെയാണ് മിക്ക വാർഡുകളിലും. നിങ്ങളിപ്പോൾ വന്ന വഴി തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും റോഡുകളുടെ ശോചനീയ അവസ്ഥ. നഗരസഭയാണെങ്കിൽ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ അവരുടേതായി പറയാൻ പറ്റുന്ന ഒരു സ്ഥാപനം പോലും ശ്രീകണ്ഠാപുരം നഗരസഭയിൽ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, നമ്മുടെ ഒരു ശ്മശാനമുണ്ട്. 2-3 വർഷക്കാലമായിട്ട് പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇവിടെയുള്ള ആളുകൾ മരണപ്പെടുകയാണെങ്കിൽ മറ്റ് അടുത്ത പഞ്ചായത്തുകളെ ആശ്രയിക്കേണ്ട ഒരു ഗതികേടിലാണ് ശ്രീകണ്ഠാപുരം നമ്മുടെ കോട്ടൂർ നിവാസികളും ശ്രീകണ്ഠാപുരം നിവാസികളും. അങ്ങനെ നാനാ തുറകളിലും പരാജയപ്പെട്ട ഒരു നഗരസഭ പുതിയൊരു LDF ഭരണം വരികയാണെങ്കിൽ എന്തൊക്കെ പ്രവൃത്തി ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്ന് മുതൽ തുടങ്ങേണ്ട ഒരു അവസ്ഥയിലാണ് ശ്രീകണ്ഠാപുരം നഗരസഭ.
അതുപോലെ വിജയിക്കുകയാണെങ്കിൽ പ്രഥമ പരിഗണന, ആദ്യം തന്നെ പ്രഥമ പരിഗണന നൽകുന്നത് എന്തിനായിരിക്കും?
ഞാൻ പറഞ്ഞല്ലോ, സമഗ്രമായ ഒരു വികസനമാണ് അത്, സമൂലമായ ഒരു മാറ്റം, കേരളം ആകെ ശ്രദ്ധിക്കപ്പെടുന്ന വികസന മാതൃകകൾ നമ്മൾ ശ്രീകണ്ഠാപുരം നഗരസഭയിൽ തുടരും. നിലവിൽ ശ്രീകണ്ഠാപുരം നഗരസഭയിലെ മറ്റ് എല്ലാ നഗരസഭകളും സംസ്ഥാന സർക്കാരിൻ്റെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിൽ നഗര സൗന്ദര്യവൽക്കരണം നടത്തിയിട്ടുണ്ട്. പക്ഷേ ടൂറിസം സാധ്യതകൾ വളരെ കൂടുതലുള്ള ഒരു മേഖലയാണ് ശ്രീകണ്ഠാപുരം മേഖല. നല്ലൊരു പുഴയുണ്ട്, പുഴയോരമുണ്ട്. അതൊക്കെ വളരെ അതിൻ്റെയൊക്കെ സാധ്യതകൾ പരിശോധിച്ച് ടൂറിസത്തിനും വലിയ പ്രാധാന്യം നൽകുന്ന ഒരു വികസന മാതൃകയായിരിക്കും നമ്മൾ തുടരുക.
എന്തായാലും വിജയപ്രതീക്ഷകളുമായിട്ട് തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ, ജനഹിതം അറിയുന്നതുവരെ നമുക്ക് കാത്തിരിക്കാം.
Okay, thank you.
ശ്രീകണ്ഠാപുരം നഗരസഭയിലെ വാർഡ് 21 കണിയാർവയലിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് KV Libin ചന്ദ്രനാണ്. അപ്പോൾ നമ്മുടെ പ്രചരണമൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് വിജയപ്രതീക്ഷകൾ?
വിജയപ്രതീക്ഷ ഇപ്രാവശ്യം കണിയാർവയൽ വാർഡിൽ NDAക്ക് നല്ല വിജയപ്രതീക്ഷ തന്നെയാണ് വരുന്നത്. ജയിച്ച് കയറാൻ പറ്റും എന്നുള്ള ഒരു നല്ല വിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്.
എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്?
വികസന പ്രവർത്തനം എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത് അഴിമതികൾ തുടച്ച് നീക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഫസ്റ്റ് തന്നെ ഒരു റിപ്പോർട്ട് നമ്മൾ ജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കും. ഈ ഒരു വർഷം നമ്മൾ എന്ത് ചെയ്തു, ഇനി അടുത്ത വർഷം എന്ത് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ള ഒരു റിപ്പോർട്ട് നമ്മൾ എല്ലാ വർഷവും ജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇത് വെക്കാൻ ഇവിടുത്തെ LDF സ്ഥാനാർത്ഥിയോ UDF സ്ഥാനാർത്ഥിയോ തയ്യാറാകുമോ എന്നൊരു ചോദ്യം കൂടി ഞാൻ ചോദിക്കും. അതോടൊപ്പം തന്നെ ഇവിടെ കണിയാർവയൽ വാർഡിൽ ഒരു പ്രൈമറി ഹെൽത്ത് സെൻറ്റർ പോലുമില്ല. ഇന്ന് കണിയാർവയൽ വാർഡിൽ വിജയിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ അത്യാധുനിക സൗകര്യമുള്ള ഒരു മോഡേൺ ആയിട്ടുള്ള ഒരു പ്രൈമറി ഹെൽത്ത് സെൻറ്റർ കണിയാർവയൽ സെൻറ്ററിൽ നമുക്ക് സ്ഥാപിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ നിരവധി പദ്ധതികൾ, ഇന്ന് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി എന്ന് പറയുമ്പോൾ ഇവിടെ LDF സ്ഥാനാർത്ഥിയാണെങ്കിലും UDF സ്ഥാനാർത്ഥിയാണെങ്കിലും അവർ മത്സരിച്ച് ജയിച്ച് കയറിയാൽ ആദ്യം ചെയ്യുന്നത് കേന്ദ്ര സർക്കാർ പദ്ധതികൾ ഇവിടെ നടപ്പാക്കുന്നില്ല, നടപ്പാക്കാൻ സാധിക്കുന്നില്ല, നടപ്പാക്കുന്നില്ല എന്ന് അവർ ഉറപ്പുവരുത്തിയാണ് അവർ ഫസ്റ്റ് ചെയ്യുന്നത്. കാരണം ഇന്ന് LDF ജയിച്ചാൽ, LDF ഒരു മെമ്പറായിട്ട് വന്നാൽ ഫസ്റ്റ് എന്താ ചെയ്യുക? കേന്ദ്ര സർക്കാർ പദ്ധതികൾ ആ വാർഡിൽ നടപ്പാക്കില്ല എന്ന് പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം തന്നെ UDF എന്താ ചെയ്യുന്നത്? അത് നടപ്പാക്കുന്നില്ല എന്ന് അവർ ഉറപ്പുവരുത്തുന്നു. LDF പറയുന്നു, LDF member councillor പറയാണ് നമ്മളത് നടപ്പാക്കില്ല. UDF പറയാണ് അത് നടപ്പാക്കുന്നത് നമ്മൾ എതിർക്കുന്നു. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ നല്ല നല്ല പദ്ധതികൾ, നല്ല നല്ല വികസന പദ്ധതികൾ ഇന്ന് ഒരു വാർഡിലും, ശ്രീകണ്ഠാപുരം നഗരസഭയിലുള്ള ഒരു വാർഡിലും നടപ്പാക്കാൻ സാധിക്കുന്നില്ല, നടപ്പാക്കുന്നില്ല എന്നുള്ളതാണ് സത്യമായിട്ടുള്ള ഒരു വാസ്തവം. അത് ജനങ്ങൾ തിരിച്ചറിയും. ഇപ്രാവശ്യം NDAക്ക് നല്ല ശ്രീകണ്ഠാപുരം നഗരസഭയിൽ നമ്മൾ മത്സരിക്കുന്ന മുഴുവൻ വാർഡുകളിലും നല്ല രീതിയിൽ ജനങ്ങൾ പിന്തുണച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് വരിക തന്നെ ചെയ്യും.
മറ്റൊരു വാർഡിൽ മത്സരിക്കുന്ന NDA സ്ഥാനാർത്ഥി കൂടിയുണ്ട്. പേരെന്താണ്?
പ്രഭാകരൻ.
ഏത് വാർഡിലാണ് മത്സരിക്കുന്നത്?
ചെരിക്കോട് 14-ാം വാർഡിൽ, ശ്രീകണ്ഠപുരം നഗരസഭയിലെ ചെരിക്കോട് 14-ാം വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്.
വിജയപ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
പ്രതീക്ഷയുണ്ട്. അല്ല, ഒരു വക ആൾക്കാരെല്ലാം പറഞ്ഞിട്ടുണ്ട്, വോട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളാദ്യമായിട്ടാണ് അവിടെ മത്സരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ വാർഡ് വേറെയാണ്.
അങ്ങനെ ഒരു വിജയപ്രതീക്ഷയിലാണുള്ളത്.
മറ്റൊരു സ്ഥാനാർത്ഥി കൂടിയുണ്ട്. ഏത് വാർഡിലാണ് മത്സരം?
ഞാൻ മടമ്പം 13-ാം വാർഡ് മടമ്പം ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റിയിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. നമ്മുടെ നാടിൻ്റെ മടമ്പത്തിൻ്റെ സമഗ്ര വികസനമാണ് ഉദ്ദേശിക്കുന്നത്. കേന്ദ്ര പദ്ധതികൾ നമ്മുടെ നാടിന് വേണ്ടിയിട്ട് ആവിഷ്കരിക്കാനും പദ്ധതികൾ നടപ്പാക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം ഇവിടെ നല്ലൊരു കളിസ്ഥലം അത്യാവശ്യമാണ് ഇവിടെ. അതുപോലെ പിന്നെ ഇവിടെ മലയോര മേഖലയാണ്. ഇതിൻ്റെ പിന്നെ കുടിയേറ്റ മ്യൂസിയം ഇവിടെ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഇതിൻ്റെ ചുറ്റുമതിൽ കളി പിന്നെ പുഴയോരങ്ങളൊക്കെ കെട്ടി സംരക്ഷിക്കാനും അതുപോലെ പിന്നെ നാടിൻ്റെ ഇത് ഒരു പ്രാഥമിക കേന്ദ്രം ഇവിടെയില്ല. അപ്പോൾ ഒരു പ്രാഥമിക കേന്ദ്രം ഇവിടെ കൊണ്ടുവരണം എന്ന ഉദ്ദേശം ഉണ്ട്. നമുക്കറിയാം, നമ്മുടെ ശ്രീകണ്ഠപുരത്തിൻ്റെ സമഗ്ര വികസനമാണ് നമ്മുടെ ഉദ്ദേശം.
LDFും UDFും ബലാബലം ശക്തി പരീക്ഷിക്കുന്ന ഒരു പഞ്ചായത്താണ് മലയോരത്തെ പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 16 വാർഡുകളാണ് ഉണ്ടായത്. 16 വാർഡിൽ 9 വാർഡിൽ LDFും 7 വാർഡിൽ UDFും എന്നിങ്ങനെയാണ് വിജയനില. അതുപോലെ വിജയം നിലനിർത്താനുള്ള, ഭരണം നിലനിർത്താനുള്ള ഒരു പരിശ്രമത്തിലാണ് LDF. അതുപോലെ തന്നെ മാറ്റത്തിന് വേണ്ടി പഞ്ചായത്ത് തിരിച്ചു പിടിക്കാനുള്ള കഠിന ശ്രമത്തിലാണ് UDF. നിലവിൽ 5 വാർഡിൽ കോൺഗ്രസിന് വിമത ഭീഷണി കൂടി നിലനിൽക്കുന്നുണ്ട്. പയ്യാവൂർ പഞ്ചായത്തിലെ വാർഡ് 4 ചന്ദനക്കാൻപാറയിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് അഡ്വക്കേറ്റ് സാജു സേവ്യറാണ്. നിലവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ്. അപ്പോൾ നമ്മുടെ പ്രചരണങ്ങളൊക്കെ ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് വിജയപ്രതീക്ഷകൾ, എന്തൊക്കെയാണ്?
പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിലെ 11 വാർഡുകളിൽ LDF വിജയിക്കും എന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ വാർഡുകളിലേക്ക് വിജയിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
വിജയിച്ചു കഴിഞ്ഞാൽ ഒരു വികസന തുടർച്ച എന്നുള്ള നിലയിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് ഇനിയും മുന്നോട്ട് വെക്കാനുള്ളത്, എന്തൊക്കെയാണ്?
സർവതല സ്പർശിയായ വികസന കാഴ്ചപ്പാടാണ് കഴിഞ്ഞ പഞ്ചായത്ത് ഭരണത്തിലൂടെ ഞങ്ങൾ കേരളത്തിൽ അവതരിപ്പിച്ചത്. നൂതനമായ ആശയങ്ങൾ അവതരിപ്പിച്ചതിൽ സമഗ്ര പുരസ്കാരം ഉൾപ്പെടെ നിരവധിയായ പുരസ്കാരങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പട്ടയമേള നമ്മൾ ഏറ്റെടുത്ത ഒരു ദൗത്യമാണ്. വീട്ടുമുറ്റത്തോട്ടോറിക്ഷയെങ്കിലും എന്ന പദ്ധതിയിലൂടെ പരമാവധി ആളുകൾക്ക് റോഡ് സൗകര്യമൊരുക്കി കൊടുക്കാൻ ഞങ്ങൾ ഏറ്റ പദ്ധതിയാണ്. പയ്യാവൂർ മാംഗല്യം എന്ന വിവാഹ പദ്ധതി ഞങ്ങൾ ഏറ്റെടുത്ത പദ്ധതിയാണ്. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം ഒരു തുടർച്ചയുണ്ടാവണം. ഞങ്ങൾ ലേബലിൽ ഇങ്ങനൊരു കാര്യം ചെയ്തു എന്ന് പറയുന്നതിന് വേണ്ടിയല്ല ഈ പദ്ധതികൾ ആവിഷ്കരിച്ചത്. ഇത് ജനങ്ങൾക്ക് ഉപകാരപ്പെടണം. അതുകൊണ്ടൊരു ഭരണ തുടർച്ചയുണ്ടാവണം. ആ ഭരണത്തിൽ പഞ്ചായത്ത് അംഗമെന്ന നിലയിൽ ഞാനും പങ്കാളിയാകണം എന്ന് പാർട്ടി തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ പ്രസിഡൻ്റ് ആവില്ല എന്നറിഞ്ഞിട്ടും മത്സരിക്കുന്നത്.
പുതിയ എന്തെങ്കിലും പദ്ധതികൾ വിഭാവനം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
ജനകീയം പയ്യാവൂർ എന്നാണ് ഞങ്ങളുടെ ഈ വർഷത്തെ മുദ്രാവാക്യം.
എന്ന് വച്ചാൽ പഞ്ചായത്ത് ഭരണസമിതിയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ ഉൾപ്പെടെയുള്ള സ്റ്റിയറിംഗ് കമ്മിറ്റി എല്ലാ മാസവും 2ഉം 3ഉം വാർഡുകൾ ചേരുന്ന സ്ഥലത്ത് ജനങ്ങളെ കേൾക്കാൻ വേണ്ടി ഇരിക്കും. തൊട്ടടുത്ത് വരുന്ന യോഗത്തിൽ, പഞ്ചായത്ത് യോഗത്തിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഇവർ അവതരിപ്പിക്കും. പിറ്റത്തെ മാസം അതേ സ്ഥലത്ത് ചെല്ലുമ്പോൾ ആ ഒരു മാസം കൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കുണ്ടായ പരിഹാരം അവരുടെ മുമ്പാകെ പറയാൻ വേണ്ടി സാധിക്കും. അങ്ങനെ കൂടുതൽ ജനകീയമായി ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഒരു കാഴ്ചപ്പാടാണ് അടുത്ത ഭരണസമിതിയിൽ ഞങ്ങൾ നിർവഹിക്കാൻ വേണ്ടി പോകുന്നത്.
എല്ലാ പദ്ധതികളും നടപ്പിലാക്കേണ്ടതുണ്ട്. എങ്കിൽ കൂടി വിജയിച്ചു കഴിഞ്ഞാൽ പ്രഥമ പരിഗണന നൽകുന്നത് എന്തിനായിരിക്കും ആദ്യം തന്നെ?
പ്രഥമ പരിഗണന എന്ന് പറയുന്നത് നാടിൻ്റെ സമഗ്രമായ ഭൗതിക പശ്ചാത്തല വികസനമാണ്. കുറച്ച് പാലങ്ങളൊക്കെ തീരാനുണ്ട്. ടൂറിസം മേഖലയിലെ ഒരു റോഡിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കാനുണ്ട് കാഞ്ഞിരക്കൊല്ലി പ്രദേശത്ത്. അതിനൊക്കെ തന്നെയായിരിക്കും പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ലൈഫ് മിഷനിൽ മുഴുവൻ ആളുകൾക്കും വീട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ പട്ടികവർഗ ഉന്നതികളിലെ ഉപകുടുംബങ്ങൾക്ക് കൂടി വീട് കൊടുക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. ഇനിയും ലൈഫ് മിഷനിൽ അപേക്ഷയിൽ വരുന്ന ആളുകൾക്ക് സമ്പൂർണ്ണമായി ഭവനങ്ങൾ നൽകുക, അതുപോലെ തന്നെ ജലജീവൻ മിഷൻ പദ്ധതി പൂർത്തിയാക്കി എല്ലാ വീട്ടിലും കുടിവെള്ളം എത്തിക്കുക, ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
എല്ലാ വാർഡിലും LDF സ്ഥാനാർത്ഥികളുണ്ടോ? എങ്ങനെയാണ്?
16 വാർഡുകളിൽ LDF സ്ഥാനാർത്ഥികളുണ്ട്. 5-ാം വാർഡിൽ ഞങ്ങൾ ഒരു സർവതന്ത്ര സ്വതന്ത്രയ്ക്ക് പിന്തുണ നൽകിയിരിക്കുകയാണ്.
വളരെയധികം ടൂറിസം സാധ്യതകളുള്ള ഒരു പഞ്ചായത്താണ് നമ്മുടെ പയ്യാവൂർ പഞ്ചായത്ത്. അപ്പോൾ ടൂറിസം മേഖലയിലേക്ക് എന്തെങ്കിലും പുതിയ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നുണ്ടോ? എങ്ങനെയാണ്?
തീർത്ഥാടക ടൂറിസത്തിന് നല്ല സാധ്യതയുണ്ട്. പയ്യാവൂർ ശിവക്ഷേത്രം, കുന്നത്തൂർ പാടി, മദർ തെരേസയുടെ ദേവാലയം, മുൻ മാർപ്പാപ്പയുടെ ഭൗതിക അവശിഷ്ടം സൂക്ഷിച്ചിട്ടുള്ള കൊട്ടാടിക്കവലയിലെ കപ്പേള, അങ്ങനെയുള്ള കാര്യങ്ങളെയെല്ലാം കോർത്തിണക്കിക്കൊണ്ട് പയ്യാവൂരിൻ്റെ ഒരു ടൂറിസം സാധ്യതയുണ്ട്. അതിൻ്റെ എല്ലാ പദ്ധതികളും നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷേ ആനവേലി കെട്ടിയതുൾപ്പെടെ കോടികളുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് ഈ നാട്ടിലിപ്പോൾ നടത്തിയിട്ടുള്ളത്, കോടികളുടെ. അപ്പോൾ അതിനിടയിൽ ഈ ടൂറിസത്തിന് അല്പം മങ്ങലേറ്റിട്ടുണ്ട്. അടുത്ത തവണ ടൂറിസത്തെ ഉയർത്തിപ്പിടിച്ച് അതിൻ്റെ സാധ്യതകൾ പഠിച്ചുകൊണ്ട് മുൻപോട്ട് പോവുക തന്നെ ചെയ്യും.
എന്തായാലും വിജയപ്രതീക്ഷകളൊക്കെ ആയിട്ട് ഒരു തിരഞ്ഞെടുപ്പ് ഫലം വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം.
Okay, thank you.
Payyavoor panchayat ward 12-ൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് TP അഷ്റഫാണ്. അപ്പോൾ നമ്മുടെ പ്രചരണങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ മുറയ്ക്ക് നടക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് വിജയപ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
ഉറപ്പായും വിജയിക്കുന്നതിനാണ് പ്രതീക്ഷിക്കുന്നത്. പയ്യാവൂർ പഞ്ചായത്ത് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ UDFിനകത്ത് കോൺഗ്രസിനകത്ത് ചില ആഭ്യന്തര പ്രശ്നങ്ങൾ കാരണം നമുക്ക് നഷ്ടപ്പെട്ടു പോയതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഉറപ്പായും പയ്യാവൂർ പഞ്ചായത്തിൽ UDF തിരിച്ചധികാരത്തിൽ വരും. വൻ ഭൂരിപക്ഷത്തോടു കൂടി UDFിൻ്റെ വിവിധ വാർഡുകളിൽ മത്സരിക്കുന്ന ജനപ്രതിനിധികളും ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളും വിജയിച്ചു വരും. പയ്യാവൂർ കോൺഗ്രസിൻ്റെ ഒരു ഉരുക്കുകോട്ടയാണ്. അത് തെളിയിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്.
എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് നമുക്ക് മുന്നോട്ട് വെക്കുന്നത്? എന്തൊക്കെ ആശയങ്ങളാണ്?
പയ്യാവൂർ പഞ്ചായത്തിനെ പറ്റി നമുക്ക് പറയുമ്പോൾ പഞ്ചായത്തിൽ ഒന്നാമത് ഇതൊരു മലയോര പ്രദേശമാണ്. നിരവധിയായ വികസന പ്രശ്നങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. മലയോര പ്രദേശം എന്ന നിലയിൽ തന്നെ വികസനം വളരെ വൈകിയെത്തിയ ഒരു പ്രദേശങ്ങളാണിത്. അപ്പോൾ മുൻകാലങ്ങളിലെ ജനപ്രതിനിധികളും മുൻ പഞ്ചായത്തിൻ്റെ ഭരണസമിതികളും പ്രത്യേകിച്ച് UDFൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതികളും ഗവൺമെൻറ്റുകളുടെയും കാലഘട്ടത്തിലാണ് ഈ മേഖലയിൽ വലിയ വികസന മുന്നേറ്റമുണ്ടായത്. കഴിഞ്ഞ 9 വർഷക്കാലമായി സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ ഇവിടെ വലിയ വികസന മുരടിപ്പുണ്ടായിട്ടുണ്ട്. പഞ്ചായത്തിലാണെങ്കിലും കഴിഞ്ഞ 5 വർഷക്കാലം കാര്യമായ വികസന പ്രവർത്തനങ്ങളൊന്നും നടത്താൻ സാധിച്ചിട്ടില്ല. ഗ്രാമീണ റോഡുകൾ ഭൂരിഭാഗവും തകർന്നു കിടക്കുന്നു. ജൽജീവൻ മിഷൻ പദ്ധതി വലിയ പ്രതീക്ഷയോടെ ജനങ്ങൾ നോക്കിക്കണ്ട പദ്ധതിയാണ്. ജൽജീവൻ മിഷൻ പദ്ധതി റോഡ് മുറിച്ച് പൈപ്പുകൾ സ്ഥാപിച്ചതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ്. അതോടൊപ്പം തന്നെ ഗ്രാമീണ റോഡുകളൊക്കെ തകർന്ന റോഡുകൾ പുനഃസൃഷ്ടിക്കുന്നതിനോ അത് റിപ്പയർ ചെയ്യുന്നതിനോ ഭരണസമിതി താല്പര്യം കാണിച്ചിട്ടില്ല. നിലവിലുള്ള ഭരണസമിതി, കഴിഞ്ഞ ഭരണസമിതി എന്ന് പറയുന്നത് വലിയ വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ കബളിപ്പിച്ച ഒരു ഭരണസമിതിയാണ്. ഒരു പഞ്ചായത്ത് ഭരണസമിതിയുടെ ഉത്തരവാദിത്തങ്ങൾ ഒന്നും നിറവേറ്റിയിട്ടില്ല എന്ന് മാത്രമല്ല, പഞ്ചായത്ത് ചെയ്യേണ്ടാത്ത പല കാര്യങ്ങളും വലിയ പ്രചരണം നൽകി PR work നടത്തി കൊട്ടിഘോഷിച്ച് അവതരിപ്പിക്കുകയും അതിൻ്റെ ഉദ്ഘാടനമോ അല്ലെങ്കിൽ അവതരണമോ കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് തിരിഞ്ഞു പോലും നോക്കാത്ത ഒരു സാഹചര്യമാണ് പയ്യാവൂരുള്ളത്. അതുകൊണ്ട് തന്നെ പയ്യാവൂരിലെ ജനത ഒന്നടങ്കം നിലവിലെ ഭരണസമിതിക്കെതിരെ, പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയും സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെയും വിധി എഴുതാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ ജനവിധി തീർച്ചയായും ഇടതുപക്ഷത്തിനെതിരെയുള്ള വിധിയെഴുത്താവും. UDFൻ്റെയും കോൺഗ്രസിൻ്റെയും അനുകൂലമായി ജനങ്ങൾ വിധിയെഴുതും. പയ്യാവൂർ പഞ്ചായത്തും ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്തും കണ്ണൂർ ജില്ലാ പഞ്ചായത്തുമൊക്കെ UDF ജയിച്ചു വരും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
നമ്മുടെ പഞ്ചായത്തിന് വേണ്ടി, പയ്യാവൂർ പഞ്ചായത്തിന് വേണ്ടി പുതിയ എന്തെങ്കിലും പദ്ധതികൾ ആവിഷ്കരിക്കാൻ ആലോചിക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
പഞ്ചായത്തിന് വേണ്ടി നിരവധിയായ പദ്ധതികൾ നമുക്ക് ആവിഷ്കരിക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് അടിയന്തരമായി പഞ്ചായത്ത് UDF അധികാരത്തിൽ വന്നാൽ തകർന്നു കിടക്കുന്ന ഗ്രാമീണ റോഡുകൾ അടിയന്തരമായി നമ്മൾ അത് പിന്നെ പുനരുദ്ധരിക്കും, അതിൻ്റെ മെയിൻ്റനൻസ് വർക്കുകൾ പൂർത്തീകരിക്കും. അതോടൊപ്പം തന്നെ പയ്യാവൂരിൻ്റെ നിലവിൽ മലയോര പ്രദേശം എന്ന നിലയിൽ വന്യമൃഗങ്ങളുടെ ശല്യമുണ്ട്, അത് പരിഹരിക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കും. കുടിവെള്ള പ്രശ്നം, നിരവധി മേഖലയിൽ കുടിവെള്ള പ്രശ്നമുണ്ട്, അത് പരിഹരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കും. അതോടൊപ്പം തന്നെ കുട്ടികളുടെ ഈ കായിക മേഖലയിൽ മെച്ചപ്പെട്ട കളിസ്ഥലങ്ങളില്ല എന്ന പ്രശ്നമുണ്ട്, അത് പരിഹരിക്കുന്നതിന് വേണ്ടി നിലവിൽ തന്നെ ഇപ്പോഴുള്ള പൊന്നമ്പറമ്പ് സ്റ്റേഡിയമൊക്കെ മഴക്കാലത്തൊക്കെ വെള്ളക്കെട്ടായി കുട്ടികൾക്ക് കളിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണുള്ളത്. അപ്പോൾ ആ സ്റ്റേഡിയമൊക്കെ വളരെ മനോഹരമായി പുനർനിർമ്മിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കും. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് പഞ്ചായത്ത് ചെയ്യുന്നതിനപ്പുറത്ത് സർക്കാരിൻ്റെ ശ്രദ്ധ വേണ്ട നിരവധി പ്രശ്നങ്ങളുണ്ട്. നമുക്കറിയാം, മലയോര ഹൈവേയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് അന്ന് ബഹുമാന്യനായ ഉമ്മൻചാണ്ടി സാർ നിർവഹിച്ചത് പയ്യാവൂരിൽ വെച്ചാണ്. എന്നാൽ പയ്യാവൂരിൽ വെച്ച് ഉദ്ഘാടനം നിർവഹിച്ച മലയോര ഹൈവേയുടെ പയ്യാവൂർ ടൗൺ ഭാഗത്തെ നിർമ്മാണ പ്രവൃത്തി നമുക്കിന്നും പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ 9.5 വർഷക്കാലമായി ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെൻറ് ആ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് വേണ്ട യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ മലയോര ഹൈവേയുടെ പൊന്നുമറം മുതൽ വെമ്പുവ ജംഗ്ഷൻ വരെയുള്ള ഭാഗത്തെ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് അതിനാവശ്യമായ സ്ഥലത്തിൻ്റെ വീതി കണ്ടെത്തുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കും. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത് പയ്യാവൂരിൽ നിന്ന് കാഞ്ഞിരക്കൊല്ലി വരെ പോകുന്ന പയ്യാവൂർ കുന്നത്തൂർ പാടാങ്കവല കാഞ്ഞിരക്കൊല്ലി റോഡാണ്. നമുക്കറിയാം, പയ്യാവൂർ പഞ്ചായത്തിലെ നെടുകെ കടന്നു പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ്. കുന്നത്തൂർപ്പാടി മുത്തപ്പൻ ക്ഷേത്രവും അതിനപ്പുറത്ത് കാഞ്ഞിരക്കൊല്ലി ടൂറിസം സാധ്യതകളൊക്കെ ഉള്ള ആ പ്രധാനപ്പെട്ട റോഡ് ഇന്നും തകർന്നു കിടക്കുകയാണ്. അതിന് യാതൊരു പുരോഗതിയും ആ റോഡിനുണ്ടായിട്ടില്ല. ആ റോഡ് വീതി കൂട്ടി അഭിവൃദ്ധിപ്പെടുത്തേണ്ടത് ഈ നാടിൻ്റെ ആവശ്യമാണ്. അത് ചെയ്യുന്നതിനാവശ്യമായ നടപടികൾ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് സജീവ് ജോസഫ് MLAയുടെയും MPയുടെയും ഒക്കെ സഹായത്തോടു കൂടി പൂർത്തീകരിക്കുന്നതിന് പഞ്ചായത്ത് ഇടപെടൽ നടത്തും.
ഏറെ ടൂറിസം സാധ്യതയുള്ളൊരു പഞ്ചായത്താണ് പയ്യാവൂർ പഞ്ചായത്ത്. അപ്പോൾ പുതുതായിട്ട് എന്തെങ്കിലും ടൂറിസം മേഖലയിലേക്ക് എന്തെങ്കിലും കുതിപ്പിന് വേണ്ടി എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ആവിർഭാവം ചെയ്യുന്നുണ്ടോ, എങ്ങനെയാണ്?
ടൂറിസം രംഗത്ത് തന്നെ പഞ്ചായത്തിലെ പിന്നെ പ്രധാനപ്പെട്ട നിരവധി പദ്ധതികൾ UDF പ്രകടന പത്രികയിൽ തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ കാഞ്ഞിരക്കൊല്ലി, ശശിപ്പാറ, അളകാപുരി വെള്ളച്ചാട്ടം, മതിലേരിത്തട്ട്, ഇപ്പുറത്ത് വഞ്ചിയം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ. അതോടൊപ്പം തന്നെ നമ്മുടെ ഇപ്പോൾ മടമ്പത്ത് ചമതച്ചാലിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് സ്ഥാപിച്ചെടുത്ത് വലിയ സാധ്യതയുണ്ട്. അവിടെ ഹൗസ് ബോട്ട് പോലെയുള്ള വലിയ സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ കൂടി പിന്നെ പ്രയോജനപ്പെടുത്തി ഇതിനൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു ടൂറിസം പദ്ധതിയാണ് UDF ആലോചിക്കുന്നത്. അത് MLA ഉൾപ്പെടെ ഈ നേതൃത്വത്തിൽ നമ്മളൊരു സർവകക്ഷി സംഘം ഇത്തരം സാധ്യതകൾ പഠിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പഠനയാത്ര തന്നെ നടത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ കാഞ്ഞിരക്കൊല്ലി ശശിപ്പാറയിൽ എത്തുന്ന ടൂറിസ്റ്റുകൾക്ക് അവർക്ക് അവിടെ പൊതുവായി ഒരു വാഹനം പാർക്ക് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ മറ്റ് സൗകര്യങ്ങൾക്കോ ഉള്ള സ്ഥലങ്ങളില്ല, ഒരു കളിസ്ഥലങ്ങളില്ല. നമ്മൾ ടൂറിസം പോയിന്റുകൾ കണ്ടു മടങ്ങാം എന്നതിനപ്പുറത്ത് ആളുകൾക്ക് സൗകര്യപ്രദമായി വിശ്രമിക്കുന്നതിന് വാഹനം വെക്കുന്നതിനൊന്നും പൊതുവായ ഇടങ്ങളില്ല എന്നുള്ള പ്രശ്നമുണ്ട്. അവിടെ കാഞ്ഞിരക്കൊല്ലിയിൽ നമ്മൾ സ്ഥലം കണ്ടെത്തി അവിടെ വാഹന പാർക്കിങ്, അതോടൊപ്പം തന്നെ ചെറിയ കുട്ടികളുടെ കളിസ്ഥലം ഉൾപ്പെടെ ചെറിയ പാർക്ക് ഉൾപ്പെടെ അറേഞ്ച് ചെയ്ത് ടൂറിസത്തിൻ്റെ സാധ്യതകളെ കുറച്ചുകൂടി ആളുകളെ ഈ മലയോരത്തേക്ക് എത്തിക്കുന്നതിന് ഈ പ്രകൃതിയുടെ ഭംഗി നമുക്ക് മാർക്കറ്റ് ചെയ്യുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കും എന്ന് തന്നെ UDFൻ്റെ പ്രകടന പത്രികയിൽ ഉൾപ്പെടെ നമ്മൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും വിജയപ്രതീക്ഷകളുമായിട്ട് തിരഞ്ഞെടുപ്പ് ഫലം വരുന്നത് വരെ കാത്തിരിക്കാം. പയ്യാവൂർ പഞ്ചായത്ത് വാർഡ് 12-ൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഇടവൻ നാരായണനാണ്. അപ്പോൾ ഒന്ന് പരിചയപ്പെടാം അല്ലേ?
അതെ, എൻ്റെ പേര് നാരായണൻ. ഞാൻ പയ്യാവൂർ പഞ്ചായത്തിൽ ടൗണിനടുത്ത് തന്നെ താമസിക്കുന്നു. വാർഡ് 12-ലെ BJPയുടെ സ്ഥാനാർത്ഥിയാണ്.
എന്തൊക്കെയാണ് വിജയപ്രതീക്ഷകൾ? എന്തൊക്കെയാണ്
വിജയപ്രതീക്ഷ എന്ന് പറഞ്ഞാൽ 2010-ൽ തന്നെ ഞങ്ങളിവിടെ 200ഓളം വോട്ട് പിടിച്ചിട്ടുണ്ട് ഈ വാർഡിൽ. അതുകൂടാതെ ധാരാളം വികസന പ്രവർത്തനങ്ങൾ, ഒരു സജീവ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ എല്ലാ അധിക ദിവസങ്ങളിലും വാർഡ് കേന്ദ്രീകരിച്ച് സേവാ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ മാത്രമല്ല, ഞാൻ ഈ വാർഡിൽ ഒരു 30-35 വർഷത്തോളം പോസ്റ്റ്മാനായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. ഈ വാർഡിലെ ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എനിക്ക് സുപരിചിതമാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു വോട്ടർ ചോദിച്ചാൽ നിഷ്പക്ഷമായിട്ടെങ്കിലും എനിക്ക് വോട്ട് തന്ന് എന്നെ വിജയിപ്പിക്കുമെന്ന് പൂർണ്ണമായ വിശ്വാസം എനിക്കുണ്ട്.
എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്?
വികസന പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ ആരാധ്യനായ നരേന്ദ്രമോദിജിയുടെ പിന്നെ വികസന പദ്ധതികൾ നടപ്പാക്കാൻ ശ്രമിക്കും. അതായത് നമ്മുടെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ സദാനന്ദ മാസ്റ്റർ MP ഇവിടെയുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെട്ടാൽ ഞങ്ങൾ വാർഡിൽ എന്ത് ആവശ്യത്തിന് ആയാലും അദ്ദേഹം നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ ഞാൻ ആദ്യമായി ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മളെ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് താഴ്ന്നു പോയ ഒരു കിണർ, പഞ്ചായത്ത് കിണർ ഒരു വർഷമായിട്ടും അതേപോലെ കിടക്കുന്നു. പൊതുജനങ്ങൾക്ക് അത് തുറന്ന് അത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തു കൊടുത്തിട്ടില്ല. അതാദ്യമായി തന്നെ ആ കിണർ വൃത്തിയാക്കി കൊടുക്കും. കൂടാതെ ഈ നമ്മളെ പ്രധാനപ്പെട്ട ചില കവലകളിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കും. കൂടാതെ തെരുവ് വിളക്കുകൾ കഴിഞ്ഞ 5 വർഷമായിട്ട് ഇവരെ ആദ്യം തന്നെ ഈ വിജയിച്ചു വന്ന സ്ഥാനാർത്ഥികൾ പറഞ്ഞതാണ് തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്നത്, എവിടെയും സ്ഥാപിച്ചിട്ടില്ല. അതൊക്കെ ആദ്യം മുൻഗണനാ ക്രമത്തിൽ സ്ഥാപിക്കും. കുടിവെള്ളക്ഷാമം പരിഹരിക്കും. റോഡുകൾ ഒരു 10ഓളം റോഡുകൾ എൻ്റെ ഇതിനകത്ത് അഭ്യർത്ഥനയിൽ ഞാൻ മുൻഗണനാ ക്രമത്തിൽ നടപ്പാക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ട്. അത് ഉടനെ ഈ 5 വർഷത്തിനുള്ളിൽ നടപ്പാക്കും. അതിനുവേണ്ട എല്ലാ സഹായങ്ങളും നമ്മുടെ ആരാധന മോഡിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റും MP-യും എനിക്ക് തന്ന് എന്നെ വിജയിപ്പിക്കുന്ന അല്ല എന്നോട് സഹകരിക്കുന്നതാണ് എൻ്റെ വിശ്വാസം.
വിജയിച്ചു കഴിഞ്ഞാൽ പ്രഥമ പരിഗണന നൽകുന്നത് ആദ്യം എന്തിനായിരിക്കും പരിഗണന നൽകുന്നത്?
ഞങ്ങൾ കുടിവെള്ളത്തിനായിരിക്കും പദ്ധതി. അത് പൊന്നുംപറമ്പ് സ്വജൽധാര എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട്, കുടിവെള്ള പദ്ധതി. ആ കുടിവെള്ള പദ്ധതി മുടങ്ങിയിട്ട് 5 വർഷമായി. ആ പദ്ധതി പുനഃസ്ഥാപിച്ചു കൊടുക്കും ആദ്യം തന്നെ.
മറ്റെന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ?
വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഈ സാധാരണഗതിയിൽ ഈ സാധാരണക്കാർക്ക് ആവശ്യമായ ഈ സ്വയം തൊഴിൽ കണ്ടെത്തേണ്ട പദ്ധതികൾ, ചില ഈ റബ്ബർ അധിഷ്ഠിത വ്യവസായങ്ങൾ സ്ഥാപിക്കാൻ ഇവിടെ പറ്റും. ഇവിടെ കാർഷിക മേഖലയാണ്. ഇവിടെ റബ്ബറിന് കൂടുതൽ പിന്നെ ഈ കൃഷിയുള്ളൊരു പ്രദേശമാണ്. റബ്ബർ അധിഷ്ഠിത ഒരു വ്യവസായ സ്ഥാപനം, ഒരു യൂണിറ്റ്, ഒരു 50ഓളം സ്ത്രീകൾക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു യൂണിറ്റ് സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
വിജയപ്രതീക്ഷകളുമായിട്ട് ജനഹിതം അറിയുന്നത് വരെ കാത്തിരിക്കാം.